മകളുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയ ഒരാൾ, അയാളെ ചോദ്യം ചെയ്ത ഒരു പിതാവ്, ആ പിതാവിന്റെ ഓട്ടോറിക്ഷ കത്തിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. പാലക്കാട് മേപ്പറമ്പ് സ്വദേശി റഫീഖിന്റെ ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. പ്രദേശവാസിയായ യുവാവ് ആഷിഫും സുഹൃത്ത് ഷെഫീഖും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്.
മോള് ഈ സ്കൂളിൽ പഠിക്കുന്നത് കൊണ്ട് ഒരു മാസത്തോളം എന്നോട് ഇങ്ങനൊരു പയ്യൻ പുറകെ നടക്കുന്ന ഒരു വലിയ ആളാണ്, ശല്യം ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ അപ്പോൾ ചെറിയ പയ്യനായിരിക്കുന്നതുകൊണ്ട് ഞാൻ വിട്ടു. പിന്നെ കാറ് കൊണ്ട് നിർത്തലും ഡോറ് തുറന്ന് കയറടിയെന്ന് പറയലും അങ്ങനെയുള്ള ഇതെല്ലാം വന്നപ്പോൾ കുട്ടിക്ക് പേടിയായി. കുട്ടി പിന്നെ പോകുന്നില്ല, ട്യൂഷന് പോകുന്നില്ല, ഞങ്ങൾക്ക് പേടിയാകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ ജോലി പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ വണ്ടി കൊണ്ട് വരുന്ന സമയത്ത് അവിടെ മേപ്പറമ്പിൻ്റെ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ ആ പയ്യൻ ട്യൂഷൻ സെൻറ്ററിലേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനും അവിടെ വെയിറ്റ് ചെയ്തു, എന്താ ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അതിന് ശേഷം ഇപ്പോൾ മോള് ട്യൂഷനിലേക്ക് പോയി. അപ്പോൾ ഇവൻ ബൈക്കിൽ പുറകെ പോകുന്നത് കണ്ടു. അവിടെ വെച്ചിട്ട് ഞാൻ തടുത്തിട്ട് ചോദിച്ചത്, നീ എന്തിനാ ഈ കുട്ടികളുടെ പുറകെ പോകണം, എന്തിനാ ഈ കാറ് കൊണ്ട് വന്നിട്ട് കുട്ടികളെ കയറാൻ പറയണമെന്നൊക്കെ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞത് എൻ്റെ പെങ്ങളുടെ മോളാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് എൻ്റെ മോൾ എപ്പോഴാണ് നിൻ്റെ പെങ്ങളുടെ മോളായത്, ഇത് എൻ്റെ മോളല്ലേ, ഇനി എങ്ങനെ ചെയ്യുക? അപ്പോൾ ആൾ മാറിയതാണ് എങ്ങനെയെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ അവൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, അവൻ്റെ വണ്ടിയുടെ ഫോട്ടോ എടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയില്ല, ഞാൻ രണ്ടാം മൈലിൽ തന്നെ. ഞാൻ പറഞ്ഞു ഞാനും രണ്ടാം മൈലത്തിൽ തന്നെയാണ്, നീ അവിടെ എന്നെ അന്വേഷിച്ചാൽ മതി പറഞ്ഞിട്ട് ഞാൻ വന്നിരുന്നു. അതിനുശേഷം രാത്രി ഇവിടെ വന്ന് വാച്ച് ചെയ്തിട്ട് പോയിരിക്കണം. പിന്നെ ഒരു 12 മണി സമയത്താണ് വന്ന് കത്തിച്ചത്.
AK Abhilash എത്തുന്നു നമുക്കൊപ്പം. AK Abhilash, ഒരു അച്ഛൻ പറയുന്നതാണ് നമ്മൾ കേട്ടത്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെയാണ് ശല്യപ്പെടുത്തിയത് എന്ന് കൂടി മനസ്സിലാക്കാം അല്ലേ ആ വാക്കുകളിൽ നിന്ന്?
തീർച്ചയായിട്ടും സുജയ, ഏതൊരു രക്ഷിതാവിനെ സംബന്ധിച്ചും ആശങ്കപ്പെടുന്ന വിവരം തന്നെയാണ് ഈ വരുന്നത്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി 15 വയസ്സുള്ള തൻ്റെ മകളുടെ പിന്നാലെ ഒരു യുവാവ്, അതായത് 30 വയസ്സുള്ള ഒരു യുവാവ് നിരന്തരം വന്ന് ശല്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് വീട്ടിൽ ഈ പെൺകുട്ടി പറയുകയും ചെയ്തിരുന്നു. പക്ഷേ കുട്ടികളല്ലേ എന്നുള്ള നിലയ്ക്ക് രക്ഷിതാക്കൾ അതിന് വലിയ തരത്തിലുള്ള ഗൗരവം നൽകിയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു കാർ ഈ പെൺകുട്ടിയുടെ അടുത്ത് കൊണ്ടു നിർത്തുകയും പെട്ടെന്ന് ഈ കാറിൽ കയറണമെന്ന് ആവശ്യപ്പെടുകയും പല സ്ഥലങ്ങളിൽ കൊണ്ടുപോകാമെന്നും യുവാവ് പറഞ്ഞു. അതോടൊപ്പം തന്നെ പല സാധനങ്ങൾ വാങ്ങി നൽകാമെന്നുള്ള ഒരു ഓഫർ കൂടി നൽകിയിരുന്നു. ഇതോടുകൂടി ഭയപ്പെട്ടു പോയ പെൺകുട്ടി വീട്ടിൽ വന്ന് വീണ്ടും ഇത്തരത്തിലുള്ള പരാതി പറയുകയും താൻ ഇനി ട്യൂഷൻ ക്ലാസ്സിലോ സ്കൂളിലോ പോകുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അതിന് പിന്നാലെ ഇന്നലെ ഭാര്യയുമൊത്ത് പോകുമ്പോൾ ഭാര്യയാണ് ഈ യുവാവിനെ റഫീഖിന് കാണിച്ചു കൊടുക്കുന്നത്. പിന്നാലെ ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്ന വഴിയിൽ അവിടെയും കാണുന്നു. അവിടെ നിന്ന് ഇയാളെ ചോദ്യം ചെയ്തൊരു സാഹചര്യമുണ്ടായി. എന്തിനാണ് ഈ പെൺകുട്ടികളെ നിങ്ങളിങ്ങനെ ശല്യപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ തൻ്റെ പെങ്ങളുടെ മകളാണ് ഇതെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മകൾ എങ്ങനെയാണ് നിൻ്റെ പെങ്ങളുടെ മകളാവുക എന്നുള്ള കാര്യം റഫീഖ് ചോദിക്കുന്ന ഘട്ടത്തിലാണ് ആള് മാറിപ്പോയതാണെന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും പിന്നീട് അത് ഭീഷണിയുടെ സ്വരത്തിലേക്ക് മാറുന്നു. അതായത് തന്നെ നിനക്കറിയില്ല, താൻ എന്താണ് ചെയ്യുക എന്ന് അറിയില്ല, അതുകൊണ്ട് തന്നെ കാത്തിരുന്നോ എന്നടക്കമുള്ള ഭീഷണി അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകുകയും ചെയ്തു.
ഓക്കെ, എന്തായാലും ആ പിതാവിന് നീതി കിട്ടട്ടെ.
ഏതായാലും ഇന്നലെ രാത്രി 12 മണിയോട്
ആ ഓട്ടോറിക്ഷ കത്തിച്ച ആളുകൾ ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. അവർക്ക് ഉചിതമായ നിയമ നടപടി അവർക്കെതിരെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.